മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കോഴിക്കോട് ആയഞ്ചേരി പഞ്ചായത്ത് ഓഫീസിലെ തകരാറ് മൂലം തുറക്കാൻ സാധിക്കാത്ത വാതിലിന്റെ പൂട്ട് തുറന്നു. ജീവനക്കാർ ഓഫീസിൽ കയറാൻ പറ്റാതെ മണിക്കൂറുകളാണ് പുറത്ത് കാത്തുനിന്നത്. വാർത്തയുടെ വിവരങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നു. അബിന, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
സമയത്താണ് ഇത്തരത്തിൽ പൂട്ടിയ നിലയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് കടക്കുന്ന കവാടത്തിന്റെ ഗേറ്റിന്റെ പൂട്ടും അതുപോലെ തന്നെ ആ ഒരു പൂട്ട് പൊളിച്ച് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ജീവനക്കാർ ഈ ഗേറ്റ് ചാടിക്കടന്നാണ് ഈ പഞ്ചായത്ത് ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നത്. പക്ഷെ പഞ്ചായത്ത് ഓഫീസിന്റെ അകത്തെ ഗ്രില്ലും പൂട്ടിയിട്ട നിലയിലായിരുന്നു. പക്ഷേ ഈ പൂട്ടിന്റെ ഉള്ളിൽ നിറയെ മണൽ നിറച്ച അവസ്ഥയിലായിരുന്നു ഈ പൂട്ടുണ്ടായിരുന്നത്. തുടർന്ന് നിരവധി തവണ ഈ പഞ്ചായത്ത് ജീവനക്കാർ ഇത് തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് തുറക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തുകയും പിന്നീട് പൂട്ട് തല്ലിപ്പൊളിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് പലതവണ ഇത്തരത്തിൽ പൂട്ട് പൊളിക്കാനുള്ള ശ്രമത്തിനൊടുവിൽ ഇപ്പോൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ പൂട്ട് പൊളിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യം ആരാണ് ചെയ്തത് എന്നുള്ളതിൽ ഒരു വ്യക്തതയില്ല. ഇനി മറ്റെന്തെങ്കിലും ഈ ഒരു സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒരു അന്വേഷണം വേണം. പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 3 ദിവസമായി പഞ്ചായത്ത് അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഫീസിനകത്തേക്ക് ആരൊക്കെ കയറി അല്ലെങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളതിൽ ഒരു വ്യക്തതയും ജീവനക്കാർക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ പോലീസ് വ്യക്തമായ രീതിയിൽ ഒരു അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട്. ദീപ്തി.
ശരി, കോഴിക്കോട് ആയഞ്ചേരി പഞ്ചായത്ത് ഓഫീസിലെ തകരാറ് മൂലം തുറക്കാൻ സാധിക്കാതെ വാതിലിലെ പൂട്ട് തുറന്നു. ജീവനക്കാർ ഓഫീസിൽ കയറാൻ പറ്റാതെ മണിക്കൂറുകളാണ് പുറത്ത് കാത്തുനിന്നത്. അബിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.